എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതാ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പരടിക്കണം അല്ലേ?
കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്താണല്ലോ.
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണേ? അവൻ വരുന്നേക്കാളും മുന്നേ ആൾക്കാർ റോഡിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ട്. അത് ചിലപ്പോ സാരിയുടെ മറയിൽ നിന്നിട്ട് പെൺകുട്ടികളുടെ ഡ്രസ് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ ഇപ്പോഴും ഡ്രസ് മാറും റോഡിൽ നിന്നിട്ട്. ഒരു മുണ്ടുണ്ടെങ്കിൽ മതി ആണ് ഡ്രസ് മാറാൻ പറ്റുമോ? പറ്റും. ഇവിടെ റോഡിൽ വന്നിട്ടുണ്ടെങ്കിൽ മുണ്ടൊഴിഞ്ഞിരുന്ന ആണുങ്ങളൊക്കെ മുണ്ട് നോക്കിയിരിക്കും ഇല്ലേ?
അപ്പൊ അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലാന്നാണോ പറയുന്നത്?
അങ്ങനെ ചെയ്താലും പ്രശ്നമില്ലെന്നല്ല, ചില സമയങ്ങളിൽ നമുക്ക് അത്ര സൗകര്യങ്ങളെ കിട്ടുള്ളൂ. അവിടേക്കൊന്നും വണ്ടി പോലും പോവില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് ഡ്രസ് മാറേണ്ടി വരും. അപ്പോഴും മറ പിടിച്ച് മാറുന്നത് കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആരെങ്കിലൊക്കെ എത്തി നോക്കി ക്യാമറ എടുക്കണോണ്ടായിരിക്കും. ഇതിപ്പോ ക്യാമറ ഇല്ലാത്ത കാലത്ത് ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല, ആരും ഫോട്ടോ എടുക്കില്ലല്ലോ. ഇന്നിപ്പോ എന്തെങ്കിലും കണ്ട അങ്ങ് സൂം ചെയ്ത് വെച്ച് എടുക്കില്ലൊക്കെ. കാരണം ഒരു പെൺകുട്ടി, മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കണ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി അങ്ങനെ ഇട്ടൊരു വസ്ത്രം ധരിച്ചു, അത്യാവശ്യം എല്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് ഫോട്ടോ എടുത്തിരിക്കുക. എന്നിട്ട് പറയാ, എന്ത് വസ്ത്രധാരണമാണതെന്ന്. അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതല്ല പ്രശ്നം, എന്ത് മോശപ്പെട്ട വസ്ത്രധാരണമാണെന്ന്. അതാ ഞാൻ പറഞ്ഞേ, someone who is bathing inside the bathroom and they are saying, oh, he is naked. Who is exactly doing wrong? The bathroom guy? No. എന്നിട്ട് അവൻ ചോദിക്കാ, ഒളിഞ്ഞും മറഞ്ഞു എന്നിട്ട് ഡ്രസ് മാറണം.
അപ്പൊ അതിൽ എഴുതിയ കാര്യങ്ങളല്ല, അപ്പൊ നമ്മളത് വിലയിരുത്തുന്നതാണോ പ്രശ്നം?
അതിൽ ഏത് കാര്യങ്ങൾ വായിച്ച എന്തോന്നാടേ.
അല്ല, അത് നമ്മൾ വിലയിരുത്തുന്നതാണോ പ്രശ്നം?
നമ്മൾ വിലയിരുത്തുന്നതല്ല, ഇതൊക്കെ വിലയിരുത്താൻ വേണ്ടി Hema കമ്മീഷൻ റിപ്പോർട്ട് വായിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിൽ
ഞാൻ വീട്ടിൽ ജനിച്ച് സ്കൂളിൽ പഠിച്ച് കറക്റ്റായിട്ട് ജോലി കണ്ടുപിടിച്ച് ചെയ്താൽ മതി.
മിഥുനെ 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 ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് കാണുന്നത്.
അതാ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഈ എന്തിനാ കണ്ടോണ്ടിരിക്കണേ?
സിനിമ കാണണോ?
അതൊന്നും സത്യമല്ല. ഇരുപത്തിനാല് മണിക്കൂർ വാർത്തകൾ ഓൺലി, മനസ്സിലായ?
പിന്നെ സിനിമകൾ കാണണോ?
നമ്മളങ്ങനെ ഇഷ്ടമുള്ള കണ്ടാ മതി. അല്ലെങ്കിൽ ഈ വല്ല മറയും നോക്കി പോയിക്കോ, വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കണോ നോക്കിക്കോ. അനക്കല്ല വേണ്ടത്. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനാ ഷൂട്ട് അറിയോ? ഓൻ ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇരുന്ന് പറയണതല്ലേ.
ഇല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ ഈ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണല്ലോ ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്നത് തെറ്റ്?
അങ്ങനെ അതിലാണ് പുറ- പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അതാണ്
ഏതെങ്കിലും പെൺകുട്ടികൾ മാറി മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
അല്ല, നമ്മക്ക് അല്ല നമ്മക്ക് നമ്മക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ മലയാള സിനിമ മലയാള സിനിമകളിൽ
അനക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്? മലയാള സിനിമയിൽ അങ്ങനെ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണ് വിചാരിച്ചു.
അങ്ങനെ അങ്ങനത്തെയാണല്ലോ വരുന്നത്.
ആണാ?
നമ്മൾ നമ്മൾ പ്രമുഖ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്താണല്ലോ.
അങ്ങനത്തെയാണ് വരുന്നതെന്ന് വെച്ചിട്ട് അത് നടക്കണമെന്നുണ്ടോ? എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതാ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പരടിക്കണം അല്ലേ? നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണേ? അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
അത് ഞാൻ പെൺ ഇല്ലല്ലല്ല
ഈ നോക്കണ അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ, പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ പറഞ്ഞ ആ ഏത് കമ്മീഷൻ കൊടുത്ത
ഷെയ്ൻ ചേട്ടാ, ഷെയ്ൻ ചേട്ടാ പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറ ഞാൻ പറഞ്ഞത്
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടി തന്നെയായിരിക്കും താല്പര്യം, അല്ലെങ്കിൽ പെൺകുട്ടിയാണ്, എന്താണെങ്കിലും തെങ്ങിന്റെ മറയിൽ ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എന്റെ അടുത്ത്?
ഏഹ് അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അല്ല അല്ല കാര്യം ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ തെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പൊ അല്ലല്ല സിനിമ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും എനിക്ക്? അത് ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണ വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യങ്ങൾ പറയും.
അപ്പൊ ഇതെല്ലാം ഒറ്റ- ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത്, അല്ലേ?
എന്നിട്ട് ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എടുത്താൽ മതിയെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ? അത് പറ, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങൾ അങ്ങനെ ഷൂട്ട് ചെയ്യും
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കോ? ഇല്ല. ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്ന എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും ഇങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചില്ല എപ്പോഴേ. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് എല്ലാവരും?
അല്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
റിപ്പോർട്ട് തന്നെയാണ് ഇത്, മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
പക്ഷെ ആ പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാല്
ഒരു ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ളത് ആൺ സുഹൃത്തുക്കളാണ്. എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എൻ്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കളാണ്, അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
ഞാൻ എന്നോടാണ് ചോദിക്കുന്നത്, അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ. ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ നമ്മളെ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി, മനസ്സിലായ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്.
ഉണ്ട്.
അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട്, ഇല്ലേ?
അത് ഇവർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ.
ഇവർക്ക് ഈയിടെ അല്ല, ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലുണ്ട്. ബസ്സിൽ നിന്ന് ജാക്കി വെക്കുന്ന പരിപാടികൾ കേട്ടിട്ടില്ലേ? സ്കൂളിൽ പോണ പിള്ളേരെ ഉപദ്രവിക്കുന്നത് കേട്ടിട്ടില്ലേ? ആദ്യം പീഡനങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെയാ അല്ലേ? ബസ് ബസ് കമ്മീഷൻ അറിയോ? ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്കൊക്കെ ഇടയിലുണ്ട്.
ഷൈൻ ചേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടൻ വിശ്വസിക്കുന്നു?
യാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല പ്രശ്നം.
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ മൂലമായിട്ടുള്ള കാര്യം?
അല്ല അല്ലല്ല
ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട്
അല്ലേ?
അത് മാത്രമല്ല.
മാധ്യമങ്ങളും അല്ലല്ല ലൈ- ലൈംഗികത മാ- ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ തൊഴിലിടങ്ങളിൽ
അത് അല്ല ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവരുടെ അടുത്തുനിന്ന് ചോദിക്കുന്നത്? ലൈംഗികതയാണോ?
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
അതെ, അങ്ങനെ അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല. പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയില് പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, അല്ല ഇത്
പറ്റുമോ? അപ്പൊ നമ്മ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയോ? പറയൂടാ.
അതുകൊണ്ടല്ല,
ഇപ്പൊ നിങ്ങൾ ഇരിക്കണ എത്ര പെൺകുട്ടികളുണ്ട് ഇതില്? ഇതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ സിനിമയില്.
ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട് രണ്ട് ആണും രണ്ട് പെണ്ണുങ്ങളും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞിട്ട് അങ്ങോട്ട് ചോദിക്കും.
പ്രാ- പ്രാഥമിക ആവശ്യങ്ങൾ
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലെന്നാണ് അതിനകത്ത് ഇല്ലെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇല്ല ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടക്കുന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റു പ്രാഥമിക ഇത് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകളുണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികൾ.
ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെങ്ങനെ കാര്യങ്ങൾ നടത്താൻ നീ അന്വേഷിച്ചിട്ടുണ്ടോ? ഇവിടെ ആര് ഏത് സിനിമയിലാണ് ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത്? കുറേ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ അവര് പോണ വീട്ടിലും അവർ പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമകാരൻ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ, പിന്നെ നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ പെൺകുട്ടികൾക്ക് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്, ഇല്ലേ?
ഇല്ലേ?
എന്താ അവിടെ തൊട്ട്
അവിടം തൊട്ട് ആ കമന്റ് ഇടുന്നതിൽ ഏതെങ്കിലും സിനിമക്കാരുണ്ടാ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്?
അവരുടെ ക്യാപ്ഷൻസ് എങ്ങനെയാ?
ഈ നിങ്ങളിടുന്ന ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you rape lot of girls by writings ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കുക സിനിമയിൽ മാത്രം പ്രശ്നമാണ്.
ഇപ്പം സാമൂഹികപരമായിട്ട് ഒത്തി- ഏ, എല്ലാ പ്രശ്നങ്ങളിലും ഷൈൻ ചേട്ടന്റെ ഒരു പ്രസന്റ് ഉണ്ടാവാറുണ്ട്. അതായത് സംസാരത്തില് വൈറൽ കണ്ടന്റുകൾ വരു വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പത്തെ കത്തി നിൽക്കുന്ന വിഷയത്തില് ഏ, Hema committee Hema committee വിഷയത്തില്
ഏതപ്പോ കത്തിക്കണ വിഷയം? അതെങ്ങനെ കത്തിക്കണ വിഷയം? നമ്മുടെ വയനാട് അതൊക്കെ വിട്ടങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലേ ഇപ്പോഴും?
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? തീയ.
എത്രയോ ആൾക്കാരെ എന്റെ ഉള്ളിൽപ്പെട്ട് അവിടെ മരിച്ചവർക്കും വീട് അനാഥാർക്കൊന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തിപ്പിടിക്കുന്ന വിഷയം ഏതാ? ബാക്കിയുള്ളവരുടെ ഇമ്മാതിരി എടുക്കാനുള്ള കഥകൾ അല്ലേ? അതിന്റെ പിന്നാലെ കണക്കിപ്പോ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്ക് ഉണ്ടായോണ്ടേ. നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രം ഉള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ, അല്ല.
പക്ഷെ ഈ സിനിമ
എന്നാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കണത് കാണാൻ നല്ല ചേലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ ഇത് തോന്നുന്നത്? ആണാ?
സിനിമയിലാവുമ്പോ എല്ലാവർക്കും കുറച്ചും കൂടി ഒരു അറിവുണ്ടല്ലോ.
അറിയാനൊരാഗ്രഹം, ബാക്കിയുള്ളവർ അറിയും, നാലാൾ അറിയുന്ന ആൾക്കാരാകുമ്പോൾ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയമാവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കാം. ആണോ?
അല്ല.
സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിന്റെ കൂടെ കഴിഞ്ഞ ദിവസം ഷൈൻ ചേട്ടൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകൾക്കുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ ഈ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? ഈ കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ഒരു ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടെന്നും നമ്മൾ പറയില്ല, അവർ വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡ് ആകണമെന്ന് പറയാം ഞാൻ. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോട് സംസാരിച്ച് ഇടപഴകിയ എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവൻ അധിപനാവുമ്പോഴും എന്തിന് അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ?
ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികളല്ലേ. ഇവര് ചെറുപ്പം മുതൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോൾ ഉണ്ടായുള്ള ചൂരൽ വടിയെടുത്ത് നമ്മൾ ഇറങ്ങും മറ്റേ മറൈൻ ഡ്രൈവിക്കൊക്കെ. കാഴ്ചക്കാരൻ കണ്ണിലാണ് പ്രശ്നം, മനസ്സിലാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ അല്ലേ? അപ്പൊ ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞല്ല ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ല, നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ആ പഴം തിന്നു ആണോ? ആ പഴത്തിനെ പറ്റിയേ പറയാതിരുന്നെങ്കിലോ പഴം തിന്നിരുന്നോ? ഇതൊന്നും സം- ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയൂല. കാരണം എന്താ, അതൊക്കെ നമ്മൾ പറയാൻ പാടുമോ? ഇതെങ്ങനെ മാറ്റാമെന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്ര അങ്ങട് കത്തി രോഷാകുലരാവുന്നതും അല്ലേ? ഇത് വീണ്ടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം വിചാരിച്ചിട്ട് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കണവരെ പിടിച്ചിട്ട് കാര്യണ്ട, ഇതിന്റെയൊക്കെ ഉത്ഭവത്തിൽ നിന്ന് പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? എന്താ ആർക്കെങ്കിലും നിങ്ങൾക്കുണ്ടോ ചോദിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കണ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം എന്ന് താല്പര്യത്തോട് കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോ ഈ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ള കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ്, what is, who is talking about, nobody is talking about. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണം നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടു. ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടു കൂടി ചെയ്യുന്നതാണ് നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കുക അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ആ, ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം ആ, സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി വര ഏതെങ്കിലും ഒരാൾക്ക്.
അതെന്താ, അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസുകൾ അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്? അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല.
അപ്പൊ അങ്ങനെയും വരുന്നുണ്ട്.
സെക്സ് എപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനു വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും, മനസ്സിലായ? അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനാണെങ്കിലും സെക്സ് എപ്പോഴും സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക. എന്തും അത് എന്തിനു വേണ്ടി മാത്രം ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങൾ? ഇല്ലെങ്കിൽ അവനത് നഷ്ടപ്പെടും. കുറച്ച് കഴിഞ്ഞ് കുറ്റബോധം തോന്നും. അനക്ക് ചെയ്തു പോയതിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ?
എനിക്കോ?
ഉം. ഐ തെറ്റായി പോയി എന്നാൽ അത് തെറ്റാണ്.
ഇല്ല, അങ്ങനെ കുറ്റബോധമില്ല.
അപ്പോൾ അത് തെറ്റല്ലാത്ത രീതിയിൽ അതിനു വേണ്ടി ചെയ്യുക. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല, ഒരു മാവിലേക്ക് മാത്രം. മനസ്സിലായോ?
ശേഷം ആളുകൾ പറയുന്നുണ്ട് ഒരു ഭയങ്കര ത്രൂ ഔട്ട് ഭയങ്കര സ്ട്രെസ്ഫുൾ അല്ലാത്തൊരു സിനിമ കണ്ടെന്ന്. ഇപ്പൊ ഷൂട്ടിന്റെ ഇടയ്ക്കും ഈ ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ ഈ ത്രില്ലറിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇതിനു മുന്നേ നമ്മുടെ കോമഡി പടമൊക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഗുരുവായൂരമ്പലം ഒരു കോമഡി പടമല്ലേ, പിന്നെ ആവേശം കോമഡി പടമല്ലേ? ത്രൂ ഔട്ട് ഫൺ മാത്രമായിട്ടുള്ളതാണോ ഉദ്ദേശിച്ചത് പണ്ടത്തെ പോലെ?
ആ, ഒരു ജോവിയലായിട്ട് കാണാൻ പറ്റുന്ന.
ആ ഓക്കെ. ആ അത് കുറേ മറ്റേത് കുറച്ച് ത്രില്ലറും പരിപാടികളൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? ഇതും കുറച്ച് ത്രില്ലിങ് പരിപാടികളാണ് നമ്മളെ സംബന്ധിച്ച്. എം എൽ എനെ സംബന്ധിച്ച് കുറച്ച് ത്രില്ലിങ് ആയിരുന്നു. ഈ കട പടം കണ്ടിട്ടില്ലല്ലോ? പടം കാണാത്ത ആളെന്നെ ചോദിച്ചല്ലോ ആദ്യം. കേട്ടു എന്നാണ് പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ.
ടിക്കറ്റ് കിട്ടിയില്ല.
ടിക്കറ്റ് ആർക്ക് എത്ര ടിക്കറ്റ് വേണം?
അല്ല, അല്ല,
വേണ്ടേ? ഏ ഒരെണ്ണം മതിയോ?
അവനൊരെണ്ണം കൊടുത്തേക്ക്.
ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ലേ? ബോയ് ഫ്രണ്ടും ആരും ഫ്രണ്ട്സ് ഇല്ലേ? നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണോ? എല്ലാവരും ഒറ്റയ്ക്കാണല്ലോ അല്ലേ വരുന്നും പോകുന്നു. അതിൻ്റെ ഇടയിൽ എന്തിനാ വേറെ ഷിപ്പ് ആണോ?
ആയി.
ഈ ഒറ്റയ്ക്കല്ലേ വന്നത് ബോംബെയിൽ നിന്ന് പ്രാവശ്യം?
ആ, പിന്നെ അമ്മ കൊണ്ടുവന്നു.
അമ്മേനെ പോലും കൊടുക്കുന്നില്ലല്ലോ, കൊണ്ടുവന്നില്ലല്ലോ.
അമ്മ വീട്ടിലുണ്ട്.
ബോംബെയിലല്ലേ?
ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെയും വീടുണ്ടോ? അമ്മോ. ആ കുറെ കാലത്തിന് ശേഷമാണ് ഔട്ട് ആൻഡ് ഔട്ട് കണ്ടവരെന്താ പറഞ്ഞ?
അടിപൊളിയാന്ന് പറഞ്ഞു.
ഞങ്ങൾ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് പടം ചെയ്യുന്നത്. കാരണം ഫുൾ, അതായത് ആ ഒരു വീടിന് ഉള്ളിലാണല്ലോ ഇപ്പം സംഭവം നടക്കുന്നത്, വലിയൊരു വീടിനകത്ത്. അപ്പോൾ ഫുൾ കോമഡി ആയിട്ടുള്ള പരിപാടി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടെ ഹ്യൂമറായിട്ടുള്ള സീക്വൻസുകൾ വരുമെങ്കിലും ആക്ച്വലി അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കോമിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ്. നമ്മൾ പക്ഷേ വളർന്നു വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. Full out and out comedy ആയിട്ടിപ്പോൾ കല്യാണരാമനാണെങ്കിലും തെങ്കാശി പട്ടണമാണെങ്കിലും അല്ലേ, പറക്കും തളിക, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
ഞാൻ
തെങ്കാശി പട്ടണം എന്നിട്ട് ദൈവമോ ചോദിച്ചിട്ട് കേട്ടില്ലല്ലോ.
രണ്ട് സെക്കൻഡ് ബഫറിങ് സമയം എടുത്തു.
Okay okay, buffering. പിന്നെ എടുത്താരാണ്? മൈക്ക് നിങ്ങളുടെ കയ്യിൽ വേണം.